ഇന്ത്യ നിലവിൽ വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു യുദ്ധവിമാനമാണ് AMCA അഥവാ Advanced Medium Combat Aircraft. Indian വ്യോമസേന ഉപയോഗിക്കുന്ന ആദ്യത്തെ അഞ്ചാം തലമുറ യുദ്ധവിമാനമായിരിക്കും ഇതെന്ന് കരുതപ്പെടുന്നു. ഈ പോരാളി ഇന്ത്യൻ വ്യോമസേനയ്ക്ക് നിരവധി നൂതനവും ഭാവിയിലുള്ളതുമായ സാങ്കേതിക വിദ്യകൾ നൽകും. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഇന്ത്യ വികസിപ്പിക്കുന്ന ഈ അഞ്ചാം തലമുറ യുദ്ധവിമാനത്തെ പറ്റി ഒന്ന് വിശദമായി നോക്കാം. ഇന്ത്യൻ വ്യോമസേനയുടെ ആവശ്യങ്ങൾക്കായി Hindustan Aeronautics Limited, Aeronautical Development Agency, പ്രതിരോധ ഗവേഷണ വികസന സംഘടന എന്നിവ സംയുക്തമായാണ് AMCA യുദ്ധവിമാനം വികസിപ്പിക്കുന്നത്. ഇന്ത്യൻ വ്യോമസേനയുടെ യുദ്ധവിമാനങ്ങളിൽ ഭൂരിഭാഗവും നാലാം തലമുറ പോരാളികളാണ്. ഇന്ത്യൻ വ്യോമസേന നിലവിൽ അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങളൊന്നും പ്രവർത്തിപ്പിക്കുന്നില്ല. ലോകത്തിലെ പ്രമുഖ സൈനിക ശക്തികളൊന്നെങ്കിൽ ഇതിനോടകം തന്നെ അഞ്ചാം തലമുറ ജെറ്റുകൾ വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ വികസനത്തിന്റെ പാതയിലാണ്. ഉദാഹരണത്തിന് അമേരിക്ക F-22 Raptor, F-35 എന്നിവയും റഷ്യ സുഖോയി 57-ഉം ചൈന J-20യും വികസിപ്പിച്ചെടുത്തു. ഇവർക്ക് ശേഷമുള്ള നാലാമത്തെ വലിയ സൈനിക ശക്തിയായി ഇന്ത്യയെ കണക്കാക്കപ്പെടുന്നു. അതിനാൽ അഞ്ചാം തലമുറ യുദ്ധവിമാനം ഇന്ത്യ നിർമ്മിക്കേണ്ടത് അത്യാവശ്യമാണ്. പ്രത്യേകിച്ചും ചൈന ഒരു എതിരാളിയായിരിക്കുമ്പോൾ അതൊരു അടിയന്തര ആവശ്യമായി മാറുന്നു. ചൈനയുടെ അഞ്ചാം തലമുറ യുദ്ധവിമാനമായ J-20 2017-ൽ സേവനത്തിൽ പ്രവേശിക്കുകയും ഇതുവരെ 40 യൂണിറ്റെങ്കിലും നിർമ്മിച്ചിട്ടുണ്ട് എന്നും കരുതപ്പെടുന്നു. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം 2027-ഓടെ ചൈന 200-ലധികം J-20 വിമാനങ്ങൾ നിർമ്മിക്കാൻ പദ്ധതിയിടുന്നു. ഇത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഗുരുതരമായ ഒരാശങ്കയാണ്. എന്നിരുന്നാലും പല വിദഗ്ധരും അഞ്ചാം തലമുറയിലെ സ്റ്റെൽത്ത് പോരാളി എന്ന നിലയിൽ J-20യുടെ കഴിവിനെക്കുറിച്ച് സംശയങ്ങൾ ഉന്നയിക്കുന്നു. കൂടുതൽ കരുത്തുറ്റ പുതിയൊരു എഞ്ചിൻ വികസിപ്പിക്കുകയാണെങ്കിൽ J-20 അതിന്റെ മുഴുവൻ കഴിവുകളും കൈവരിക്കുകയും ഈ വിമാനം ഇന്ത്യക്കൊരു യഥാർത്ഥ തലവേദനയാകുമെന്നും കരുതപ്പെടുന്നു. നാലാം തലമുറ ജെറ്റുകളിലില്ലാത്ത നിരവധി പുതിയ സാങ്കേതിക വിദ്യകളുടെ പൂർണ്ണ സ്പെക്ട്രം അഞ്ചാം തലമുറ പോരാളികൾ വാഗ്ദാനം ചെയ്യുന്നു. ഇവ സ്റ്റെൽത്ത്, സൂപ്പർ ക്രൂയിസ് മുതലായവയാണ്. കൂടാതെ ഡയറക്റ്റ് എനർജി ആയുധങ്ങൾ, ഫ്ലൈ ബൈ ഒപ്റ്റിക്സ് തുടങ്ങിയ നിരവധി ഭാവി സാങ്കേതിക വിദ്യകൾക്കും ഈ അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങളിൽ മികച്ച രീതിയിൽ പ്രവർത്തിക്കാൻ കഴിയും. ഇനി നമുക്ക് ഇരട്ട എഞ്ചിൻ സ്റ്റെൽത്തി യുദ്ധവിമാനമായ AMCയുടെ ഡിസൈനെ പറ്റി ഒന്ന് വിശദമായി നോക്കാം. ഒന്നാമതായി വിങ്സ്. ഇവയ്ക്കൊരു ഷോൾഡർ മൗണ്ടഡ് ഡയമണ്ട് ആകൃതിയിലുള്ള ട്രപ്പിസോയിഡൽ ചിറകുകളാകും ഉണ്ടാകുക. ചിറകുകളുടെ ഈ രൂപകൽപ്പന സൂപ്പർസോണിക് വേഗതയിൽ ഉണ്ടാകുന്ന ഡ്രാഗിനെ കുറയ്ക്കുന്നു. അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങളിൽ മനുവറബിലിറ്റി എന്ന സവിശേഷത അത്ര പ്രധാനമല്ല എന്നതുകൊണ്ട് ഉപരിതല നിയന്ത്രണങ്ങൾ എന്ന നിലയിൽ ഇതിന് വെർട്ടിക്കൽ വീടെയിലുകളും ഫ്യൂസ്ലേജ് ഘടിപ്പിച്ച ടെയിൽ വിങ്ങുകളും ഉണ്ടാകും. രണ്ടാമതായി കോക്പിറ്റ്. AMCക്ക് ഒരു സിംഗിൾ സീറ്റ് കോക്പിറ്റാകും ഉണ്ടാകുക. സിംഗിൾ ബബിൾ കനോപ്പി നിർമ്മാണമുള്ള ഒരു ഗ്ലാസ് കോക്പിറ്റ് ആയിരിക്കും ഇത്.
കോക്ക്പിറ്റ് എയർ ഇൻടേക്കുകൾക്കും ചിറകുകൾക്കും സമീപമാകും സ്ഥാപിക്കുക എന്നതിനാൽ പൈലറ്റിന് ചുറ്റുപാടുകളുടെ മികച്ച കാഴ്ച നൽകുന്നതിന് ഇവ സഹായിക്കുന്നു. മൂന്നാമതായി എയർ ഇൻടേക്കുകൾ. AMCAക്ക് സർപ്പന്റൈൻ ആകൃതിയിലുള്ള എയർ ഇൻടേക്കുകൾ അല്ലെങ്കിൽ എസ് ആകൃതിയിലുള്ള എയർ ഇൻടേക്കുകളാകും ഉണ്ടാകുക. ഇവ DSI ഇൻടേക്കുകൾ എന്നറിയപ്പെടുന്ന ഡൈവേർട്ട്ലെസ് സൂപ്പർസോണിക് ഇൻലെറ്റുകളായിരിക്കും. ഈ രൂപകൽപ്പന വിമാനത്തിന്റെ സ്റ്റെൽത്ത് സവിശേഷത വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. അതോടൊപ്പം ഫ്യൂസ്ലേജിന് കീഴിലൊരു ഇന്റേണൽ വെപ്പൺ ബേയോടുകൂടിയാകും ഈ വിമാനമെത്തുക. അടുത്തതായി നമുക്ക് AMCയുടെ എഞ്ചിൻ സവിശേഷതകൾ എന്നിവ ഒന്ന് വിശദമായി നോക്കാം. AMCയുടെ പ്രാരംഭ പ്രോട്ടോടൈപ്പുകളിൽ ജനറൽ ഇലക്ട്രിക്കിന്റെ F414 എഞ്ചിനുകളാകും ഉപയോഗിക്കുക. എന്നാൽ ഉൽപാദന വേരിയന്റുകളിൽ ഒരു പുതിയ തദ്ദേശീയ എഞ്ചിൻ ഉപയോഗിക്കാൻ സാധ്യതയുണ്ടെന്ന് പറയപ്പെടുന്നു. ഒരു വിദേശ പങ്കാളിയുമായി ചേർന്ന് ഇന്ത്യ പുതിയൊരു ജെറ്റ് എഞ്ചിൻ വികസിപ്പിക്കാൻ ഒരുങ്ങുന്നു. ഈ പങ്കാളി മിക്കവാറും റോൾസ് റോയ്സ് ആകാമെന്നും ഔദ്യോഗിക കരാറുടൻ ഒപ്പിടാമെന്നും കരുതപ്പെട്ടിരുന്നുവെങ്കിലും നിലവിൽ ഫ്രഞ്ച് സാഫ്രാനുമായി ചേർന്ന് ഹൈ ത്രസ്റ്റ് എഞ്ചിൻ ഇന്ത്യ നിർമ്മിക്കുന്നു. ഈ ഉൽപ്പാദിപ്പിക്കുന്ന പുതിയ എഞ്ചിന് 110 കിലോ ന്യൂട്ടൺ വരെ ത്രസ്റ്റ് ഉൽപ്പാദിപ്പിക്കാൻ കഴിയുമെന്നും പറയപ്പെടുന്നു. ഈ പദ്ധതിക്കാവശ്യമായ ധനസഹായം പൂർണ്ണമായും ഇന്ത്യ നൽകുമെന്ന് മാത്രമല്ല, ഈ പദ്ധതിയുടെ പൂർണ്ണ അവകാശങ്ങളും ഇന്ത്യക്ക് മാത്രം സ്വന്തമായിരിക്കും. 18 മീറ്റർ നീളവും 4.8 മീറ്റർ വീതിയുമുള്ള AMCക്ക് 25,000 കിലോഗ്രാം പരമാവധി ഭാരം വഹിച്ച് പറക്കാൻ കഴിയും. കൂടാതെ 2.2 മാക്കിന്റെ പരമാവധി വേഗതയും 1.82 മാക്കിന്റെ ക്രൂയിസിംഗ് വേഗതയും AMCക്ക് കൈവരിക്കാൻ സാധിക്കും. അടുത്തതായി നമുക്ക് AMCയുടെ ഏവിയോണിക്സുകളെ പറ്റി ഒന്ന് വിശദമായി നോക്കാം. ഒന്നാമതായി റഡാർ. ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിക്കുന്ന ഉത്തം AESA റഡാറിന്റെ വിപുലമായ വേരിയന്റാകും AMCA ഉപയോഗിക്കുക. ഈ റഡാർ വലുതും കൂടുതൽ ശക്തവുമായിരിക്കും. ഗാലിയം നൈട്രൈറ്റ് സെമി കണ്ടക്ടർ മോഡ്യൂളുകൾ ഉപയോഗിച്ചാണ് ഈ റഡാറുകൾ നിർമ്മിക്കുക. ഈ മോഡ്യൂളുകൾ റഡാറിന്റെ കാര്യക്ഷമതയും റേഞ്ചും വർദ്ധിപ്പിക്കുന്നു. ഭാവിയിൽ ക്വാണ്ടം റഡാറുകൾ വരുന്നുണ്ടെങ്കിലും ഇവ AMCയിൽ ഉപയോഗിക്കുന്നതിനുള്ള സാധ്യതകൾ വളരെ കുറവായിരിക്കും. സുഖോയി 57 പോലെ വിശാലമായ കവറേജ് നൽകുന്നതിന് AMCക്ക് സൈഡ് റഡാറുകളുണ്ടോ എന്നത് സംബന്ധിച്ച് ഇതുവരെയും ഒരു വിവരവും പുറത്തുവിട്ടിട്ടില്ല. രണ്ടാമതായി സെൻസറുകൾ. AMCക്കൊരു നൂതന മിസൈൽ സമീപന മുന്നറിയിപ്പ് സംവിധാനം ഉണ്ടായിരിക്കും. സാധാരണയായി ഇത്തരമൊരു സിസ്റ്റത്തിൽ ഇൻഫ്രാറെഡ്, അൾട്രാവയലറ്റ് സെൻസറുകൾ പോലെയുള്ള നിഷ്ക്രിയ സെൻസറുകൾ അടങ്ങിയിരിക്കുന്നു. വിമാനത്തിന്റെ ബോഡിയിലെ വിവിധ സ്ഥലങ്ങളിലായി ഇവ സ്ഥാപിച്ചിരിക്കുന്നു. ഈ സെൻസറുകൾ ചുറ്റുപാടുകളുടെ 360 ഡിഗ്രി കവറേജും പൈലറ്റിന് മികച്ച സാഹചര്യപരമായ അവബോധവും നൽകുന്നു. കൂടാതെ വേഗത്തിലുള്ള ഡേറ്റ പ്രോസസ്സിംഗ് പ്രാപ്തമാക്കുന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സാങ്കേതിക വിദ്യയും ഇവയിൽ സംയോജിപ്പിക്കും. അടുത്തതായി AMCയുടെ സാധ്യമായ ആയുധ പാക്കേജിനെ പറ്റിയൊന്ന് വിശദമായി നോക്കാം. AMCക്ക് 4 മിസൈലുകൾ വഹിക്കാൻ ശേഷിയുള്ള ഒരു ഇന്റേണൽ വെപ്പൺ ബേ ഉണ്ടാകും. നോൺ സ്റ്റെൽത്ത് മോഡിൽ ആയുധങ്ങൾ വഹിക്കാനുള്ള ബാഹ്യ ഹാർഡ് പോയിന്റും ഇവയിലുണ്ടാകും. അതായത് നോൺ സ്റ്റെൽത്ത് മോഡിൽ AMCക്ക് 14 ഹാർഡ് പോയിന്റുകൾ വരെ ഉണ്ടായിരിക്കും.
എയർ ടു എയർ മിസൈൽ വിഭാഗത്തിൽ അസ്ത്ര ഫാമിലി മിസൈലുകളാകും AMCയിൽ സംയോജിപ്പിക്കുക. ഇവ അസ്ത്ര MK1, വരാനിരിക്കുന്ന അസ്ത്ര MK2, MK3 എന്നിവയായിരിക്കും. എയർ ടു ഗ്രൗണ്ട് മിസൈൽ വിഭാഗത്തിൽ AMCയിൽ ബ്രഹ്മോസ് NG missile സംയോജിപ്പിക്കും. ഏതാണ്ട് സമാനമായ പ്രഹരശേഷിയുള്ള നിലവിലെ ബ്രഹ്മോസിന്റെ ഭാരം കുറഞ്ഞതും ചെറുതുമായ വകഭേദമാണിത്. അതോടൊപ്പം സാൻഡ് ആന്റി ടാങ്ക് മിസൈലും രുദ്രം സീരീസ് റേഡിയേഷൻ വിരുദ്ധ മിസൈലുകളും AMCയിൽ സംയോജിപ്പിക്കും. വിവിധ ലേസർ ഗൈഡഡ് ബോംബുകളും DRDO so ബോംബുകൾ പോലെയുള്ള മാരകമായ ആയുധങ്ങളും AMCയിൽ സംയോജിപ്പിക്കാൻ കഴിയും. ഭാവിയിൽ വരാനിരിക്കുന്ന വ്യോമാക്രമണങ്ങളിൽ ഒഴിച്ചുകൂടാനാകാത്ത ഒരായുധമാണ് ഡയറക്റ്റഡ് എനർജി ആയുധങ്ങൾ. ടാർഗറ്റിനെ നശിപ്പിക്കാൻ ഇവ ഒരു മിസൈലിന് പകരം ഡയറക്റ്റഡ് എനർജി ബീം ഉപയോഗിക്കുന്നു. ഇത്തരം ഡയറക്റ്റഡ് എനർജി ആയുധങ്ങളും AMCയിൽ സംയോജിപ്പിക്കാൻ സാധിക്കും. ഇനി നമുക്ക് AMCയിൽ കാണാൻ സാധ്യതയുള്ള നൂതന സവിശേഷതകളൊന്ന് പരിശോധിക്കാൻ ശ്രമിക്കാം. AMC ഒരു അഞ്ചാം തലമുറ യുദ്ധവിമാനമായിരിക്കുമെന്നുള്ളത് നമുക്കറിയാവുന്ന കാര്യമാണ്. എന്നാൽ സാധ്യമായ സമയക്രമത്തിനുള്ളിൽ തന്നെ ചില ആറാം തലമുറ സാങ്കേതിക വിദ്യകളും ഈ വിമാനത്തിൽ ഉണ്ടായിരിക്കേണ്ടത് അത്യാവശ്യമാണ്. അതിനാൽ AMC MK1 ഒരു ഫിഫ്ത്ത് ജനറേഷൻ യുദ്ധവിമാനവും AMC MK2 ഒരു 5.5 ജനറേഷൻ ഫൈറ്ററുമാകാനാണ് സാധ്യത. AMCയിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള ഈ വിപുലമായ സവിശേഷതകൾ നമുക്ക് ഓരോന്നായി ചർച്ച ചെയ്യാം. ഒന്നാമതായി സ്റ്റെൽത്ത് സവിശേഷത. അഞ്ചാം തലമുറ യുദ്ധവിമാനത്തിന്റെ പ്രധാന സ്വഭാവമായാണ് സ്റ്റെൽത്ത് സവിശേഷതയെ കണക്കാക്കപ്പെടുന്നത്. AMCയിൽ സ്റ്റെൽത്തിന്റെ ജിയോമെട്രിക് ആൻഡ് മെറ്റീരിയൽ ഘടകങ്ങൾ ഉണ്ടായിരിക്കും. സ്റ്റെൽത്ത് നേടുന്നതിനായി ഇനി പറയുന്ന സവിശേഷതകൾ AMCയെ സഹായിക്കുമെന്ന് കരുതപ്പെടുന്നു. ഒന്നാമതായി ജിയോമെട്രിക് സ്റ്റെൽത്ത് എന്നത് വിമാനത്തിന്റെ രൂപകൽപ്പന രഹസ്യമായി മാറ്റുന്ന ഒരു പ്രതിഭാസമാണ്. അതിനാൽ ഏറ്റവും കുറഞ്ഞ റഡാർ ക്രോസ് സെക്ഷനുള്ള വിധത്തിലാണ് ഈ വിമാനം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. AMCയുടെ ഡയമണ്ട് ആകൃതിയിലുള്ള ട്രപ്പിസോയിഡൽ ചിറകുകളുടെ രൂപകൽപ്പന റഡാർ ക്രോസ് സെക്ഷൻ കുറയ്ക്കാൻ സഹായിക്കുന്നു. കൂടാതെ ഫ്രണ്ടൽ ഫ്യൂസ്ലേജിനൊരു സ്റ്റെൽത്തി ഡിസൈനും ഉണ്ടായിരിക്കും. രണ്ടാമതായി മെറ്റീരിയൽ സ്റ്റെൽത്ത് സൂചിപ്പിക്കുന്നത് വിമാനം നിർമ്മിക്കുന്നതിനായി ഉപയോഗിക്കുന്ന മെറ്റീരിയലിനും പെയിന്റുകൾക്കായി ഉപയോഗിക്കുന്ന മെറ്റീരിയലിനും രഹസ്യ സ്വഭാവം ഉണ്ടായിരിക്കുമെന്നതാണ്. ഇവ ഒന്നെങ്കിൽ റഡാർ തരംഗങ്ങൾക്ക് സുതാര്യമായി നിലകൊള്ളുകയോ അല്ലെങ്കിൽ ഈ തരംഗങ്ങളെ ആഗിരണം ചെയ്യുകയോ ചെയ്യുന്നു. അതിനാൽ ഈ വിമാനങ്ങൾ റഡാറിൽ എളുപ്പത്തിൽ പിടിക്കപ്പെടാനുള്ള സാധ്യത വളരെ കുറവാണ്. കൂടാതെ AMCക്ക് സംയോജിത മെറ്റീരിയലും സ്റ്റെൽത്തി കോട്ടിങ്ങുകളും ഉണ്ടായിരിക്കും. AMCയിൽ സർപ്പന്റൈൻ എയർ ഇൻടേക്കുകളായിരിക്കും ഉണ്ടാകുക എന്നത് നമുക്ക് വ്യക്തമായി കഴിഞ്ഞു. ഈ ഇൻടേക്കുകൾ മുൻവശത്ത് നിന്നും എഞ്ചിന്റെ ഫാൻ ബ്ലേഡുകളുടെ എക്സ്പോഷർ കുറയ്ക്കുന്നത് വഴി RCSനെ കുറയ്ക്കുകയും അങ്ങനെ വിമാനത്തിന്റെ സ്റ്റെൽത്ത് വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. അതോടൊപ്പം കനാഡുകളുടെ അഭാവവും ഈ വിമാനത്തിന്റെ RCS മികച്ച രീതിയിൽ കുറയ്ക്കുന്നു എന്നതും ശ്രദ്ധേയമാണ്.
എന്നിരുന്നാലും അഞ്ചാം തലമുറ പോരാളികൾ റഡാറിൽ നിന്നും പൂർണ്ണമായും അദൃശ്യമായിരിക്കില്ല എന്നത് നാം മനസ്സിലാക്കണം. നാലാം തലമുറ പോരാളികളെ അപേക്ഷിച്ച് ഈ വിമാനങ്ങൾ റഡാറിൽ പിടിക്കുന്നത് വളരെ ബുദ്ധിമുട്ടായിരിക്കും. എന്നാൽ ശക്തവും നൂതനവുമായ റഡാറുകൾക്ക് ഇപ്പോഴും ഇവയെ കണ്ടുപിടിക്കാൻ കഴിയുമെന്നതൊരു വെല്ലുവിളി തന്നെയാണ്. രണ്ടാമതായി സൂപ്പർ ക്രൂയിസ് കേപ്പബിലിറ്റി. അഞ്ചാം തലമുറ പോരാളികളുടെ മറ്റൊരു പ്രധാന സവിശേഷതയാണ് സൂപ്പർ ക്രൂയിസ് കേപ്പബിലിറ്റി. ആഫ്റ്റർ ബേണറുകൾ ഉപയോഗിക്കാതെ ആയുധ പേലോഡ് ഉപയോഗിച്ച് സുസ്ഥിരമായ സൂപ്പർസോണിക് വേഗതയിൽ സഞ്ചരിക്കാനുള്ള ഒരു വിമാനത്തിന്റെ കഴിവാണിത്. നിലവിലുള്ള പല പോരാളികൾക്കും സൂപ്പർസോണിക് വേഗതയിൽ പറക്കാൻ കഴിയുമെങ്കിലും അത് വളരെ കുറച്ച് സമയത്തേക്ക് മാത്രമേ കഴിയുകയുള്ളൂ. അതോടൊപ്പം ആഫ്റ്റർ ബേണറുകൾ നന്നായി ഇന്ധനം ഉപയോഗിക്കുന്നുവെന്ന് നമുക്കറിയാവുന്നതാണ്. അതിനാൽ തന്നെ സൂപ്പർ ക്രൂയിസ് കേപ്പബിലിറ്റി വിമാനത്തിന്റെ കാര്യക്ഷമതയും പ്രകടനവും ഗണ്യമായി വർദ്ധിപ്പിക്കുന്നു. നേരത്തെ പറഞ്ഞതുപോലെ AMCക്ക് 1.82 മാക്കിന്റെ സൂപ്പർ ക്രൂയിസ് വേഗതയുണ്ടായിരിക്കും. മൂന്നാമതായി സ്വിംഗ് റോൾ ഫൈറ്ററായി പ്രവർത്തിക്കാനുള്ള AMCയുടെ കഴിവ്. നിലവിലുള്ള ഭൂരിഭാഗം വിമാനങ്ങളും മൾട്ടി റോൾ യുദ്ധവിമാനങ്ങളാണ്. അതിനാൽ ഈ വിമാനങ്ങൾക്ക് air to ground, air to air combat റോളുകൾ എന്നിങ്ങനെ വിവിധ റോളുകൾ കൈകാര്യം ചെയ്യാൻ കഴിയും. സാധാരണയായി ഒരൊറ്റ ദൗത്യത്തിൽ അവരുടെ ആയുധ പാക്കേജ് ഓൺ ബോർഡിൽ അവർ മുൻകൂട്ടി നിശ്ചയിച്ചിട്ടുള്ള ഒരു പങ്ക് മാത്രമേ വഹിക്കുന്നുള്ളൂ. എന്നാൽ സ്വിംഗ് റോളിൽ ഒരു യുദ്ധവിമാനത്തിന് ആവശ്യാനുസരണം ഒരൊറ്റ ദൗത്യത്തിൽ തന്നെ അതിന്റെ റോൾ മാറ്റാനാകും. അങ്ങനെ സ്വിംഗ് റോളിൽ ഭീമാകാരമായ ആയുധ പാക്കേജുള്ള സ്റ്റെൽത്തി AMCയെ ലോകത്തിലെ തന്നെ ഏറ്റവും മാരകമായ യുദ്ധവിമാനമായി മാറുന്നു. നാലാമതായി ഫ്ലൈ ബൈ ഒപ്റ്റിക് സാങ്കേതികവിദ്യ. ഇന്നത്തെ യുദ്ധവിമാനങ്ങളിൽ മിക്കതും ഫ്ലൈ ബൈ വയർ സംവിധാനത്തിലാണ് പ്രവർത്തിച്ചു പോരുന്നത്. ഇതിനർത്ഥം നേരത്തെയുള്ള മാനുവൽ നിയന്ത്രണങ്ങൾ ഇലക്ട്രോണിക് സംവിധാനങ്ങളാൽ മാറ്റിസ്ഥാപിക്കപ്പെടുന്നു എന്നാണ്. ഫ്ലൈ ബൈ ഒപ്റ്റിക് സംവിധാനം ഇതിന്റെ ഏറ്റവും വിപുലമായ പതിപ്പായിരിക്കും. ഇവിടെ ഡേറ്റ കൈമാറാൻ ഒപ്റ്റിക്കൽ ഫൈബറുകൾ ഉപയോഗിക്കുന്നു എന്നതാണ് വ്യത്യാസം. ഒപ്റ്റിക്കൽ ഫൈബറുകളുടെ ഉയർന്ന ശേഷി കാരണം സിസ്റ്റങ്ങൾക്ക് വേഗത്തിൽ പ്രവർത്തിക്കാൻ കഴിയും. അഞ്ചാമതായി ഡയറക്റ്റഡ് എനർജി ആയുധങ്ങൾ. ഇവ വ്യോമയുദ്ധത്തിന്റെ ഭാവിയായിരിക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ലക്ഷ്യത്തെ നിർവീര്യമാക്കാൻ ഈ സംവിധാനം ലേസർ പോലെയുള്ള ഊർജ്ജരശ്മികൾ ഉപയോഗിച്ചു പോരുന്നു. മിസൈലുകൾ വഹിക്കുന്നതിനുള്ള നിലവിലെ സംവിധാനം വിക്ഷേപിക്കാവുന്ന മിസൈലുകളുടെ എണ്ണം പരിമിതപ്പെടുത്തുന്നു. എന്നാൽ ഈ ഊർജ്ജ ആയുധങ്ങൾ വൈദ്യുതോർജ്ജത്തിൽ പ്രവർത്തിക്കുന്നതിനാൽ അത്തരം പരിധികൾ ഉണ്ടാകാറില്ല. ആറാമതായി കോമ്പാറ്റ് എയർ ടീമിംഗ് സിസ്റ്റങ്ങൾ. നിരവധി UCAVകളും ഡ്രോണുകളും നിയന്ത്രിക്കുന്ന കോമ്പാറ്റ് എയർ ടീമിംഗ് സിസ്റ്റങ്ങളെ AMCA പിന്തുണയ്ക്കും. അങ്ങനെ ഒരൊറ്റ യുദ്ധവിമാനം തന്നെ UCAVകളും സ്വാം ഡ്രോണുകളും ഉപയോഗിച്ച് മാരകമായ ഒരു രൂപീകരണമായി മാറുന്നു. HAL Cats programme എന്ന അത്തരത്തിലുള്ള സംവിധാനത്തിൽ HAL ഇതിനോടകം തന്നെ പ്രവർത്തിച്ചു പോരുന്നു. 2021-ലെ എയ്റോ ഇന്ത്യ ഷോയിൽ ഇതാദ്യമായി പ്രദർശിപ്പിച്ചിരുന്നു. ഇനി നമുക്ക് AMCയുടെ നിർമ്മാണത്തിൽ ഉയർന്നു വന്നേക്കാവുന്ന ചില വെല്ലുവിളികളൊന്ന് പരിശോധിക്കാൻ ശ്രമിക്കാം. AMCA പോലെയുള്ള വിപുലമായ പ്രോഗ്രാം വികസിപ്പിക്കുന്നതിന് തീർച്ചയായും ചില വെല്ലുവിളികളുണ്ടാകും. അവ ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം.
ഒന്നാമതായി AMCയുടെ ടൈം ലൈൻ. AMC MK1-ന്റെ time line വ്യക്തമാണെങ്കിലും AMC MK2-ന്റെ time ലൈനിനെ കുറിച്ച് ചില അവ്യക്തതകളുണ്ട്. പ്രോഗ്രാമിന് സമാന്തരമായി AMCയുടെ പല നൂതന സാങ്കേതിക വിദ്യകളും നിലവിൽ വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അതിനാൽ ഈ സാങ്കേതിക വിദ്യകൾ സമയബന്ധിതമായി ഇൻഡക്ഷന് തയ്യാറാകേണ്ടത് അത്യാവശ്യമാണ്. കൂടാതെ LCA തേജസ് പ്രോഗ്രാമിലെ കാലതാമസത്തിന്റെ മുൻകാല അനുഭവം പ്രോഗ്രാമിന്റെ വിമർശകർക്ക് ശക്തമായ വാദം നൽകുന്നു. രണ്ടാമതായി AMCക്കായി ഒരു മികച്ച എഞ്ചിന്റെ നിർമ്മാണം. AMCയിൽ ഉപയോഗിക്കേണ്ട എഞ്ചിന്റെ യഥാർത്ഥ ജോലി ഇതുവരെ ആരംഭിച്ചിട്ടില്ല. ഇന്ത്യയുടെ തദ്ദേശീയമായ കവേരി എഞ്ചിൻ പ്രോഗ്രാമിന് ആഗ്രഹിച്ച വിജയം കൈവരിക്കാനായിരുന്നില്ല എന്നതും ഇതോടൊപ്പം ചേർത്ത് വായിക്കണം. AMCയുടെ എഞ്ചിൻ 110 കിലോ ന്യൂട്ടൺ ആയിരിക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഈ എഞ്ചിൻ എയർക്രാഫ്റ്റിന്റെ വർദ്ധിച്ച ഊർജ്ജ ആവശ്യങ്ങൾ നിറവേറ്റാൻ തക്ക ശക്തിയുള്ളതായിരിക്കണം. കൂടുതൽ ശക്തമായ റഡാർ, അഡ്വാൻസ്ഡ് ഏവിയോണിക്സുകൾ, ഡയറക്റ്റഡ് എനർജി ആയുധങ്ങൾ എന്നിവ കാരണം ഊർജ്ജ ആവശ്യം വർദ്ധിക്കുമെന്നത് ഉറപ്പാണ്. അതിനാൽ ശരിയായ എഞ്ചിൻ വികസിപ്പിക്കുന്നത് ഒരു വലിയ വെല്ലുവിളി തന്നെയാണ്. മുകളിൽ സൂചിപ്പിച്ചതുപോലെ AMC MK1, AMC MK2 എന്നീ രണ്ട് ഘട്ടങ്ങളായിരിക്കും AMC വികസിപ്പിക്കുക. AMC MK1 ഒരു അഞ്ചാം തലമുറ യുദ്ധവിമാനവും AMC MK2 ആറാം തലമുറ യുദ്ധവിമാനങ്ങളുടെ ചില സവിശേഷതകളോടെ എത്തുന്ന നൂതന വിമാനവുമായിരിക്കും. 2025-ഓടെ AMC MK1 പുറത്തിറക്കുകയും 2026-ൽ ആദ്യ പറക്കൽ നടത്തുമെന്നും കരുതപ്പെടുന്നു. അതേസമയം AMC MK2-ന്റെ വികസനത്തിന് ഇപ്പോൾ മുതൽ 10 വർഷത്തിൽ കൂടുതൽ സമയമെടുത്തേക്കാമെന്നും പ്രതീക്ഷിക്കപ്പെടുന്നു. എയ്റോ ഇന്ത്യ 2021-ൽ പ്രദർശിപ്പിച്ച AMC മോഡലുകൾ വിമാനത്തിന്റെ ഡിസൈനുകൾ ഏതാണ്ട് അന്തിമമാക്കിയിട്ടുണ്ടെന്ന് വ്യക്തമാക്കുന്നു. മുൻകാല അനുഭവങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഈ തന്ത്രപ്രധാന പദ്ധതി സമയപരിധികൾ പാലിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്താം.